ഉരുൾപൊട്ടലിൽ വീടും കച്ചവട സ്ഥാപനവും നഷ്ടപ്പെട്ടവരെ സഹായിക്കാൻ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മൂന്നുപീടികയിൽ ഫണ്ട് ശേഖരണം നടത്തി.
ഉരുൾപൊട്ടലിൽ വീടും കച്ചവട സ്ഥാപനവും നഷ്ടപ്പെട്ട് ദുരിതമനുഭവിക്കുന്ന വ്യാപാരികളെ പുനരധിവസിപ്പിക്കാൻ വ്യാപാരികളെ സമീപിച്ച് കഴിയാവുന്ന സഹായം അഭ്യർത്ഥിച്ച് സ്വരൂപിക്കാൻ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന കമ്മിറ്റിയുടെയും തൃശൂർ ജില്ലയുടെയും നിർദ്ദേശപ്രകാരം മൂന്നുപീടിക യൂണിറ്റിലെ വ്യാപാരികളിൽ നിന്ന് ഫണ്ട് ശേഖരണം തുടങ്ങി. ഉരുൾപൊട്ടലിൽ വീടും കച്ചവട സ്ഥാപനവും നഷ്ടപ്പെട്ട് ദുരിതമനുഭവിക്കുന്ന വ്യാപാരികളെ പുനരധിവസിപ്പിക്കാൻ വ്യാപാരികളെ സമീപിച്ച് കഴിയാവുന്ന സഹായം അഭ്യർത്ഥിച്ച് സ്വരൂപിക്കാൻ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന കമ്മിറ്റിയുടെയും തൃശൂർ ജില്ലയുടെയും നിർദ്ദേശപ്രകാരം മൂന്നുപീടിക യൂണിറ്റിലെ വ്യാപാരികളിൽ നിന്ന് ഫണ്ട് ശേഖരണം തുടങ്ങി. എമറാൾഡ് സാനിറ്ററീസ് ഉടമ സിദ്ദിഖ് 25,000 രൂപയുടെ ചെക്കും സ്ഥാപനത്തിലെ സ്റ്റാഫുകൾ ചേർന്ന് 5000 രൂപയുടെ ചെക്കും KVVES ജില്ലാ വൈസ് പ്രസിഡന്റ് പി പവിത്രന് കൈമാറി ഉദ്ഘാടനം ചെയ്തു.
വയനാട്ടിൽ നടന്ന പ്രകൃതിയുടെ അതിക്രൂരമായ ദുരന്തത്തിൽ നമ്മുടെ വളരെയധികം കച്ചവട സ്ഥാപനങ്ങൾ നഷ്ടപ്പെട്ടു പോവുകയുണ്ടായിരുന്നു. അവരെ പുനരധിവസിപ്പിക്കുന്നതിന് വേണ്ടി വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തൃശ്ശൂർ ജില്ലയും കൂടി ചേർന്നുകൊണ്ട് നമ്മൾ നല്ലൊരു ഫണ്ട് പിടിച്ച് അവരുടെ പുനരധിവാസത്തിന് വേണ്ടിയിട്ട് വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന കമ്മിറ്റിയും തൃശ്ശൂർ ജില്ലയും ചേർന്നുകൊണ്ട് സംസ്ഥാന തലത്തിൽ വലിയൊരു ഫണ്ട് ഏതാണ്ട് 10 കോടിയിലധികം രൂപ തന്നെ പിരിച്ചുകൊണ്ട് നമ്മൾ അവർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുന്ന പദ്ധതിക്ക് നമ്മൾ തുടക്കം കുറിക്കുകയാണ്. അതിനു വേണ്ടിയിട്ടിന്ന് മൂന്നുപീടിക യൂണിറ്റിലെ ഏറ്റവും പ്രബലരായ കച്ചവടക്കാരുടെ ഇടയിൽ വൈസ് പ്രസിഡന്റ് കൂടിയായ സിദ്ദിഖ് എമറാൾഡിന്റെ സ്ഥാപനത്തിൽ നിന്ന് അദ്ദേഹത്തിന്റെ വലിയൊരു സഹായം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളിവിടെ സന്നിഹിതരായിട്ടുള്ളത്. അപ്പം എന്തായാലും വളരെ നല്ലൊരു സഹായം ഇന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംഘടനയ്ക്ക് അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ നിന്നും അദ്ദേഹത്തിന്റെ സ്നേഹവും ആ സന്ദേശം നൽകിക്കൊണ്ട് തന്നെ നൽകുന്ന സിദ്ദിഖിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ആദ്യമായിട്ട് ഞാൻ ഈ ചെക്ക് സ്ഥാപനത്തിന് വേണ്ടിയിട്ട് ചെക്ക് ഏറ്റുവാങ്ങുകയാണ്.
തുടർന്ന് എല്ലാ വ്യാപാരികളെയും സമീപിച്ച് കഴിയാവുന്ന ഫണ്ട് നൽകാൻ അഭ്യർത്ഥിക്കും. മൂന്നുപീടിക യൂണിറ്റ് ട്രഷറർ റഷീദ് കൂപ്പൺ നൽകി. Unit president M K Iqbal, vice പ്രസിഡന്റുമാരായ സുബൈർ എം സദൻ, സെക്രട്ടറിമാരായ M P Mubarak, K R Sathyan, Anwar Kabeer, orange, Mehboob, Chandran, Ashif, Shibad, Hinas എന്നിവർ പങ്കെടുത്തു.